നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം മേയർ ആര്യ രാജേന്ദ്രനും കെ എസ് ആർ ടി സി ഡ്രൈവർ യെദും തമ്മിൽ നടന്ന തർക്കത്തിന്റെ സമവാദ്യം അല്ലെങ്കിൽ ഏറ്റവും അവസാനം എന്തായിരിക്കും സംഭവിക്കുക എന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു എന്നാൽ പലരും പറഞ്ഞിരുന്നു നിരപരാധിയായിട്ടുള്ള തന്നെ ഇതിൽ മിക്കവാറും കുടുങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന് അത്തരത്തിൽ തന്നെയായിരുന്നു പലതരത്തിലുള്ള നടപടികൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു നടപടി കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായി മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിലെ സംഭവങ്ങൾ പുനരാവിഷ്കരിച്ച് പോലീസ് പുതിയ ഇടപെടലിലേക്ക് എത്തുകയാണ് ഡ്രൈവർ ഏതു ബസ് ഓടിക്കുന്നതിനിടെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് രാത്രിയിലെ ഈ സി കളി യെദുവിനെതിരെ ജാമ്യമില്ലാ കേസെടുക്കാനാണ് ഈ നീക്കം എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും പറയുന്നത് കോടതി നിർദ്ദേശത്തിൽ മേയർക്കെതിരെ യെദുവിന്റെ പരാതിയിൽ ജാമ്യമില്ലാ കേസ് എടുത്തിരുന്നു മേയറേയും ഭർത്താവും എം എൽ എ സച്ചിൻ ദേവിനെയും കുരുക്കിൽ നിന്ന് രക്ഷിക്കാനാണ് ഈ നീക്കമെന്ന ആക്ഷേപം നല്ല രീതിയിൽ തന്നെ ഉയരുന്നുമുണ്ട് പട്ടം പ്ലാമൂട് മുതൽ പി എം ജി വരെയാണ് ബസും കാറും ഓടിച്ച് പരിശോധിച്ചത് മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചുവെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട് ഡ്രൈവർ മോശമായി ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻ സീറ്റിലിരിക്കുന്നയാൾക്ക് കാണാൻ കഴിയുമെന്നാണ് പോലീസ് കണ്ടെത്തൽ സംഭവ ദിവസം രാത്രി സമയത്തായിരുന്നു പരിശോധന ഈ സാഹചര്യത്തിലാണ് ബസ്സിലെ പരീക്ഷണങ്ങൾ നടത്തിയത് ഇതിനനുസരിച്ചുള്ള നടപടികളിലേക്ക് ഇനി പോലീസ് കടക്കും യദുവിനെ അറസ്റ്റ് ചെയ്തത് ജയിലിൽ അടയ്ക്കാനാണ് ഇതെല്ലാം കെഎസ്ആർടിസി ഡ്രൈവർ യദുവിനെതിരെ നൽകിയ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പന്ത്രണ്ടിലാണ് ഈ രഹസ്യ മൊഴി രേഖപ്പെടുത്തിയത് രഹസ്യമൊഴി നൽകാനായി മ്യൂസിയം പോലീസ് മേയർക്ക് നോട്ടീസ് നൽകുകയായിരുന്നു യദു അശ്ലീല ആംഗ്യം കാണിച്ചു എന്നാണ് മേയറുടെ പരാതി ആദ്യം കണ്ടോൺമെന്റ് പോലീസ് അന്വേഷിച്ച കേസ് നിലവിൽ മ്യൂസിയം പോലീസാണ് അന്വേഷിക്കുന്നത് അശ്ലീല ആംഗ്യം കാട്ടിയത് മ്യൂസിയം പോലീസിന്റെ പരിധിയിൽ തിരിച്ചറിവിലാണ് ഇത് നേരത്തെ മേയറുടെ പരാതിയിൽ യദുവിനെ അറസ്റ്റ് ചെയ്തത് വിട്ടയക്കുകയും ചെയ്തിരുന്നു വിവാദമായ മേയർ കെ എസ് ആർ ടി സി ഡ്രൈവർ തർക്കത്തിൽ എ ടി ഒ ബലിയാടാക്കാനും നീക്കം നടന്നിരുന്നു എന്തോടിച്ചിരുന്ന ബസ്സിൽ സ്പീഡ് ഗവർണറും ജി പി എസും പ്രവർത്തനരഹിതമാണ് എന്നും ബസ്സിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നും കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി തമ്പാനൂർ ഡിപ്പോയിലെ എ ടി ഒ ബഷീറിനെയാണ് സ്ഥലം മാറ്റാനായി ഒരുങ്ങിയത് ഉത്തരവ് ഉടൻ ഇറക്കാനാണ് ഒരുക്കവും പോലീസിന്റെ ആവശ്യപ്രകാരം മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിലാണ് ബസ്സിലെ ന്യൂനതകൾ കണ്ടെത്തിയത് സംഭവം വിവാദമായതോടെ കെ എസ് ആർ ടി സിയിൽ ഉണ്ടായ നാണക്കേട് ഒഴിവാക്കാനാണ് സ്ഥലമാറ്റം എന്നും പറയുന്നവരുണ്ട് എന്നാൽ ബസിന്റെ സാങ്കേതികമായ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതും അതിന്റെ ഉത്തരവാദിത്വവും ഡിപ്പോ എഞ്ചിനീയർക്കാണ് എന്നും അതിനാൽ എ ടിഒയ്ക്കെതിരെയുള്ള നടപടി ശരിയല്ല എന്നുമാണ് ജീവനക്കാരുടെ നിലപാട് എന്തായാലും ഇതേ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നത് സച്ചിന്റെ എം എൽ എക്കെതിരെ ജാതി നടത്തിയേ എന്ന പേരിൽ ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു എന്നാൽ ഹൈക്കോടതിയിലേക്ക് ചെന്നപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കറിനെ ഒരു മാസത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു അതായത് ഇവിടെ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ പോലീസ് ഒന്നടങ്കം മേയർക്കെതിരെ മേയർക്കെതിരെ നിയമത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അവിടെ ഹൈക്കോടതിയുടെ അല്ലെങ്കിൽ കോടതിയുടെ ഇടപെടൽ വരികയും കൃത്യമായ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീക്കാൻ കോടതി സഹായിക്കുകയും ചെയ്യുന്ന കാര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കഴിഞ്ഞ ദിവസം ഈ യദുവിന്റെ അഭിഭാഷകൻ നമ്മളോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് യദുവിനെ തന്നെ കുരുക്കാനുള്ള ശ്രമം തന്നെയാണ് നടക്കുന്നത് കാരണം ഒരു സാധാരണ ഒരു പ്രോസിക്യൂട്ടർ പബ്ലിക് പ്രോസിക്യൂട്ടർ എപ്പോഴും അഞ്ചു വർഷത്തേക്ക് കളക്ടറാണ് നിയമിക്കണമെങ്കിൽ പോലും അത് നിയമിക്കുന്നത് സി ആണ് അതുകൊണ്ട് ആർക്കു വേണ്ടി സംസാരിക്കും ആ ഒരു പ്രോസിക്യൂട്ടർ ആർക്കു വേണ്ടി ആയിരിക്കും സംസാരിക്കുക എന്നത് പകൽ പോലെ വ്യക്തമാണ് ഈ ഒരു കേസിൽ നിന്നും ഈ ഒരു കേസ് എല്ലാവരും എല്ലാ മലയാളികളും ശ്രദ്ധയോടെ കേൾക്കുന്ന അല്ലെങ്കിൽ അതിനെ അതിനെ അപ്ഡേറ്റ് ചെയ്യുന്ന അതിനെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു കേസാണ് പക്ഷേ ഈ ഒരു കേസിൽ നിന്നും സാധാരണക്കാരായ മലയാളികൾക്ക് കിട്ടുന്ന ഒരു അറിവ് അല്ലെങ്കിൽ ഒരു പാഠം എന്ന് പറയുന്നത് ന്യായം നമ്മുടെ ഭാഗത്താണെങ്കിലും നമ്മുടെ എതിർവശം നിൽക്കുന്ന ആൾക്കാർ അതൊരു എം എൽ എയോ മേയറോ മന്ത്രിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ അവർക്കെതിരെ കേസുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാതിരിക്കുക എന്നുള്ള പാഠം തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നൽകുന്നത് എന്നാണ് യദുവിന്റെ അഭിഭാഷകൻ പറയുന്നത് എന്തായാലും ഇത്തരം ഇത്രയും സി ബി കളിച്ച് കാര്യങ്ങൾ യഥിലേക്ക് തിരിക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾ കാണുമ്പോഴും പലരും അത് അത് ശരി തന്നെയാണ് എന്ന് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ് എന്തായാലും ആ ഒരു കേസിൽ ജയശങ്കറുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു കേസിൽ നോക്കുകയാണെങ്കിൽ ജയശങ്കറിനോട് അന്വേഷണത്തോട് സഹകരിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഒരു മാസത്തേക്ക് തൽക്കാലം അറസ്റ്റ് ഒന്നും ആവശ്യമില്ല എന്ന നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിയത് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തത് കണ്ടോൺമെന്റ് പോലീസാണ് കേസെടുത്തത് സച്ചിൻ ദേവ് എം എൽ എയുടെ യുടെ പരാതിയിലാണ് കേസ് എടുത്തിരിക്കുന്നത് മേയർ കെ എസ് ആർ ടി സി ഡ്രൈവർ തർക്കത്തിൽ മേയറേയും സച്ചിൻ ദേവ് എം എൽ എയും പരിഹസിച്ച് ജയശങ്കർ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു വീഡിയോയിൽ ജാതി അധിക്ഷേപം നടത്തി എന്നാണ് ആരോപണം നീ ബാലുശ്ശേരി എം എൽ എ എന്നെങ്ങാനും കെ എസ് ആർ ടി സി ഡ്രൈവർ സച്ചിൻ ദേവിനോട് ചോദിച്ചു എന്ന് സച്ചിൻ ദേവ് പരാതി കൊടുത്തിരുന്നുവെങ്കിൽ ഡ്രൈവർ കുടുങ്ങിപ്പോയനെ എന്നും പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമം തടയൽ എന്നൊരു നിയമമുണ്ട് സച്ചിൻ അത്തരത്തിൽ കേസ് കൊടുത്തിരുന്നുവെങ്കിൽ ജീവനക്കാരൻ ഈ അടുത്ത കാലത്ത് ും സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ ജയിലിൽ പോയേനെ എന്നാൽ അങ്ങനെ പരാതി കൊടുക്കാൻ സച്ചിൻ ദേവിനെ ബുദ്ധി ഉദിച്ചില്ല അത്രയ്ക്കുള്ള വിവേകം സച്ചിൻ ആ സമയത്ത് തോന്നിയില്ല എന്നാണ് ജയശങ്കർ വീഡിയോയിൽ പറയുന്നത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് തനിക്കെതിരായ കേസ് എന്നാണ് ജയശങ്കർ ഹർജിയിൽ പറയുന്നത് ഭരണകക്ഷിക്കും പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പും കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കെതിരായ തന്റെ വിമർശനങ്ങളെ നിശബ്ദമാക്കാൻ കൂടിയാണ് ഈ ദുർദേശം ഈ പരാതിക്ക് പിന്നിലുള്ളത് എന്നാണ് പറയുന്നത് ഇതേ രീതിയിൽ തന്നെയാണ് ഇവിടെ മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം ശബ്ദം ഉയർത്തുകയാണെങ്കിൽ േർക്കെതിരെ ശബ്ദം ഉയർത്തുമ്പോൾ അവിടെ അടിച്ചിരുത്താൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്തായാലും നിലവിൽ യതു എന്ന വ്യക്തിക്കെതിരെ എന്തൊക്കെ കളി കളിക്കാൻ പറ്റുമോ അത്തരം കളികൾ തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് എന്നിൽ യാതൊരുവിധ സംശയവുമില്ല എന്തായാലും ബി ജെ പി കൌൺസിൽമാർ ഇന്ന് നഗരസഭയെ വളയുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് അത് മറ്റൊരു വിഷയത്തിലാണെങ്കിൽ പോലും ഈ ഒരു വിഷയം കൂടി കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട് എന്നും വ്യക്തമാകുന്നുണ്ട്